കശ്മീരിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം സുരക്ഷാസേന പരാജയപ്പെടുത്തി. അഖ്നൂർ എന്ന സ്ഥലത്തെ IB സെക്ടറിലാണ് നുഴഞ്ഞുകയറ്റ ശ്രമം ഉണ്ടായത്. വെടിവയ്പിൽ ഒരു ഭീകരൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേസമയം പൂഞ്ചിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. അർജുൻ പീതാംബരൻ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. അർജുൻ, ഇപ്പോൾ ഈ മേഖലയിൽ, ഈ അഖ്നൂരിൽ ഇപ്പോഴും തിരച്ചിൽ നടക്കുന്നുണ്ടോ? എത്ര പേരടങ്ങുന്ന സംഘമാണ് നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിച്ചത്? കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ ജവാന്മാരുടെ സ്ഥിതി എങ്ങനെയാണ്?
ദിവിഷ, തീർച്ചയായിട്ടും നിലവിൽ തിരച്ചിൽ നടക്കുന്നില്ല ഈ അഖ്നൂർ സെക്ടറിൽ. കാരണം പൂർണ്ണമായിട്ടും ഈ നുഴഞ്ഞുകയറ്റ ശ്രമം അത് പരാജയപ്പെടുത്തിയിരിക്കുന്നു. 4 പേരാണ് ഇന്ന് പുലർച്ചെ അന്താരാഷ്ട്ര അതിർത്തി വഴി ഇന്ത്യക്കകത്തേക്ക് കശ്മീരിലേക്ക് നുഴഞ്ഞു കയറാൻ വേണ്ടി ശ്രമം നടത്തിയ ഈ 4 പേർക്കും അത്യാധുനിക തോക്കുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് സുരക്ഷാ സേന വ്യക്തമാക്കുന്നത്. ഇന്ന് പുലർച്ചെ അവർ ആ പ്രദേശത്ത്, അഖ്നൂർ പ്രദേശത്ത് ഖൗർ എന്ന് പറയുന്ന ഏരിയയിൽ സ്ഥാപിച്ചിരുന്ന നിരീക്ഷണ ഡിവൈസുകൾ, ഉപകരണങ്ങളിലൂടെയാണ് ഈ നുഴഞ്ഞുകയറ്റ ശ്രമം കണ്ടെത്തിയത്. പിന്നാലെ തന്നെ സുരക്ഷാ സേന വെടിയുതിർത്തു. ഈ ശ്രമം പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. വെടിയേറ്റ് ഒരു ഭീകരൻ കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യം ഔദ്യോഗികമായി തന്നെ വൈറ്റ് നൈറ്റ് കോർപ്സ് സുരക്ഷാ സേന സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, അവരുടെ ഈ നിരീക്ഷണ ഉപകരണങ്ങളിലൂടെ തന്നെ മറ്റ് 3 പേരും ഈ വെടിയേറ്റ് കൊല്ലപ്പെട്ട ഭീകരൻ്റെ മൃതദേഹം വലിച്ചെടുത്ത് അന്താരാഷ്ട്ര ബോർഡറിന്, അന്താരാഷ്ട്ര അതിർത്തിക്ക് പിന്നിലേക്ക് പാകിസ്ഥാനിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന ദൃശ്യങ്ങളടക്കം കണ്ടു എന്നുള്ള കാര്യം കൂടിയാണ് സുരക്ഷാ സേന ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ഇന്ന് പുലർച്ചെ നടന്ന ആ നുഴഞ്ഞുകയറ്റ ശ്രമം പൂർണ്ണമായിട്ടും പരാജയപ്പെടുത്തിയിരുന്നു. അതേസമയമാണ് മൂന്നാം ദിവസം, തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിവസവും ഈ പൂഞ്ച് മേഖലയിൽ ഭീകരാക്രമണം നടത്തിയ ഭീകരർക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുന്നത്. 4ലും 6നും ഇടയിലുള്ള ഭീകരർ ഈ പ്രദേശത്ത് ഉണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോഴുമുള്ളത്. 2 സൈനികരാണ് ഇപ്പോഴും പരിക്കേറ്റ് ചികിത്സയിൽ തുടരുന്നത്. ഇവരുടെ നില ഇപ്പോൾ വലിയ കുഴപ്പമില്ല എന്നുള്ള കാര്യം തന്നെയാണ് ആശുപത്രി അധികൃതർ അടക്കം അറിയിച്ചിരിക്കുന്നത്. 4 പേരായിരുന്നു ആ ഒരു ആക്രമണത്തിൽ. 4 സൈനികർക്കാണ് വീരമൃത്യു സംഭവിച്ചത്, വീരമൃത്യു വരിച്ചത്.
ശരി, അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്. ഇനി